ഹലോ കൂട്ടുകാരെ, dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ എല്ലാവരും കാണുന്നു പറഞ്ഞൊരു വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ ഡോറയുടെ അമ്മയാണ്. ആ ഡോറയ്ക്ക് തീരെ വയ്യ കേട്ടോ, നടക്കാനും കൈയെടുക്കാനൊന്നും പറ്റത്തില്ല,
കൈ ദാ ഇത്രേ വരത്തുള്ളൂ.
കൈയൊന്നും അനക്കാൻ പറ്റത്തില്ല. അമ്മ അമ്മ ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ അമ്മ വന്നത് എന്തായാലും എനിക്കൊരു ഉപകാരമായി. കാരണം വെച്ചാല് ഇവിടുത്തെ അമ്മയുടെ ആങ്ങള മരിച്ചു, അങ്ങനെ അമ്മ അവിടെയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പം മരിച്ചത് അന്ന് തന്നെയാണ് നമ്മൾ അമ്മയടുത്തും വരാൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് എന്തായാലും ഒരു സഹായമായി അമ്മ ഉണ്ട്. അത് കണ്ടില്ലേ, അതുകൊണ്ട് ഇപ്പൊ ഡോറയ്ക്ക് ചോറ് വാരി കൊടുക്കാൻ പറ്റുന്നുണ്ട്, നല്ലോണം നോക്കാൻ പറ്റുന്നു. ചോറും കറി എല്ലാം വെച്ചത് അമ്മയാണ്.
എന്റെ ഫേവറേറ്റ് കറിയായ
അതിന്റെ ഫേവറേറ്റ് കറിയായ
മത്തങ്ങ പയർ എരിശ്ശേരി അമ്മ ഉണ്ടാക്കി.
നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഇരുന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അമ്മ ഉള്ളതുകൊണ്ടൊരു
തൊണ്ടവേദന ഉള്ളതുകൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല, നല്ല ചവയ്ക്കാനൊക്കെ വേദനയുണ്ട്.
വലത്തെ കൈ പൊങ്ങത്തില്ല, കാലുകള് നടക്കാൻ പറ്റത്തില്ല, ശരീരം വേദന കൂടി. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കുറവുണ്ട്, കുഞ്ഞിനെയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടെന്ന്. ചെറിയ രീതിയിൽ നമുക്ക് സന്തോഷം കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാത്രി ആയപ്പോഴത്തേക്ക് വീണ്ടും പഴയ അവസ്ഥയായി.
പിന്നെ കൂടി.
അമ്മക്ക് എന്താ പറയാ?
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? പണ്ടത്തെ പോലെയാണോ ഇപ്പോഴും?
ആ, പണ്ടത്തെ പോലെ ആവുന്നൊരു ഭയങ്കര പേടിയും ടെൻഷനും വിഷമവും ഒക്കെയാ വയ്യെന്നായി കഴിഞ്ഞപ്പോഴത്തേനും.
ഞാൻ പറഞ്ഞിട്ടില്ല, പണ്ട് അമ്മയായിരുന്നു ഇതുപോലെ എടുക്കും നോക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ അതേപോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടെ കൂടി ഇപ്പൊ ഇച്ചായൻ ചെയ്യുന്നത്.
എടുത്തുകൊണ്ട് പോകും.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല പണ്ട് അമ്മ ചെയ്തതിന്റെ അത്ര ഞാൻ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴെന്ന് വെച്ചാല് അവർക്ക് അത്യാവശ്യം അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാല് എന്താ പറയുക, അറിയാലോ ഒരു മനുഷ്യന് വേണ്ട കാര്യങ്ങളൊക്കെ. പക്ഷെ അതുപോലും പണ്ട് അമ്മ ചെയ്തു കൊടുത്തു ഞാൻ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അത്രയൊന്നും ഞാൻ ചെയ്തു കൊടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്തായാലും തോന്നുന്നില്ല അത്രയും ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നു. ആ സമയത്ത് അമ്മ അനുഭവിച്ച ബുദ്ധിമുട്ട് എന്തായാലും ഞാൻ അനുഭവിക്കുന്നുണ്ട്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ അതൊക്കെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അമ്മമാർക്കൊക്കെ പറ്റത്തുള്ളൂ, അമ്മമാർക്ക് അതിനുള്ള മനസ്സൊക്കെ വരത്തുള്ളൂ. നമ്മളിനി എത്ര നല്ലോണം നോക്കുന്നു പറഞ്ഞാലും അത്തരത്തിലുള്ള ഇപ്പം ഇവക്കാണെങ്കിൽ കുളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അമ്മയാണ് മേലൊക്കെ തുടച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളത്തില്.
ഇന്നലെ
അതൊന്നും ആ ഇന്നലെ കുളിപ്പിച്ചു പിന്നെ അവളതിനെ കുളി എനിക്ക് തോന്നുന്നു കുളിപ്പിച്ചതിന്റെ ആയിരിക്കും തോന്നുന്നു ബുദ്ധിമുട്ട് പെട്ടെന്ന് കൂടിയത്. വീണ്ടും കുളിക്കാതിരുന്നപ്പോ വലിയ കുഴപ്പമില്ലായിരുന്നു.
രണ്ടു ദിവസമായിട്ട് നമ്മള് തുടയ്ക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഇന്നലെ നമുക്കൊരിത്തിരി ആശ്വാസം കണ്ടപ്പോ അമ്മ ഉണ്ടല്ലോ എന്ന് കരുതി എന്നാ കുളിച്ച് ചൂടുവെള്ളത്തിലാണ്, ഇളം ചൂടുവെള്ളത്തിലാ കുളിച്ചതൊക്കെ. പക്ഷെ എന്നാലും എന്തോ ഭയങ്കര വേദനയായിരുന്നു.
അത് രാത്രി ആയപ്പോഴാ കൂടുതൽ തണുപ്പ് വരുമ്പോഴൊക്കെ കൂടുന്നത്, എന്താണെന്നറിയത്തില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ വാരി വാരി കഴിച്ച് രസിച്ചോണ്ടിരിക്കുക. രാവിലെ അപ്പം വാരി കൊടുക്കുന്നു, ഉച്ചയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നു, രാത്രി എന്താ വാരി കൊടുക്കുന്ന അറിയില്ല. മൂന്നാല് ദിവസമായിട്ട് വാരി കൊടുക്കുവാണ് വീണ്ടും.
അവിടെ ഒരാൾ എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
ആ ഇവിടെ ഒരാൾ നല്ല കാര്യമായിട്ട് കിടന്ന് സൈക്കിൾ ഓട്ടുക. ഗബ്രു എന്താ പറയാനുള്ളത്?
ക്യാമറ
ഗബ്രു എന്ത് പറയാനുള്ളത്? ഉം ചിരിക്കുന്ന
ഷെയർ ചെയ്യണമെന്ന് പറ.
പറ, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് പറ, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് പറ.
വീഡിയോ ലൈക്ക് ചെയ്യണം പറ.
ദേ ഇവിടെ ഇവിടെ വേണ്ടേ വേണ്ടേ വീഡിയോക്കകത്ത് ഗബ്രു.
അത് ഇടയ്ക്ക് വേറെ വെക്കും.
അയ്യോ വീണ്
കാല് മടങ്ങിയ
കാല്. ഗബ്രു എബ്രു ഉം, ഉം.
ഭയങ്കര വർത്താനമായിരുന്നു അച്ഛൻ വന്ന് വീട്ടിൽ പോവാ എടുക്കാൻ.
എഴുന്നേറ്റ് വരാനുള്ള തന്ത്രപ്പാടാ. അപ്പൊ എല്ലാരും പറഞ്ഞായിരുന്നല്ലോ ഡോറേന്റെ അമ്മേനെ ഒന്ന് കാണിക്കണമെന്ന്. അമ്മ എന്തിങ്ങനെ
അമ്മ വരാറില്ല എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു.
ഹായ്, എല്ലാവരും അച്ഛനമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഓടി നടക്കാൻ വേണ്ടിയിട്ടും.
ഓടി നടക്കണ്ട.
ഒന്ന് നടന്നു കിട്ടിയാൽ മതി, നമ്മളിപ്പോ അതേ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ, ആ തന്നെ എണീക്കണം, നടക്കണം, സ്വന്തം കാര്യം ചെയ്യണം. അതെ,
ഒന്ന് നടന്നു കിട്ടിയാൽ മതി, നമുക്ക് അത്രേ ഉള്ളൂ. അത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. നടക്കാൻ പറ്റാത്ത, നടക്കാൻ മാത്രമല്ല എഴുന്നേൽക്കാനും പറ്റുന്നില്ല. മറ്റേ തനിയെ എഴുന്നേൽക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു, എഴുന്നേറ്റ് കട്ടിലേലെങ്കിലും ഇരിക്കുമായിരുന്നു തനിയെ. ഇതിപ്പം എഴുന്നേൽക്കാൻ പോലും പറ്റുന്നില്ല.
ഒരു കൊച്ചു പാല് കുടിക്കാൻ കുഴമ്പും ആദ്യം കൊച്ചിനെടുക്കും, അവനെടുത്ത് തോളെ പിടിക്കും, അതിനുശേഷം എന്നെ എടുത്ത് ചൂളയിലിരുത്തും.
നമ്മള്
എല്ലാം കൂടെ ചെയ്യണം.
അത്യാവശ്യം പാടുണ്ട്, പക്ഷെ ജീവിതമല്ലേ, അതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. പിന്നെ ഒരു കമന്റ് നമ്മൾ ഉണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടില്ലേ കെട്ടിയത്, പിന്നെ ഇങ്ങനെ പരാതി പറയാൻ പോകും. നമ്മൾ ആരോടും പരാതി പറയാൻ പോയിട്ടില്ല.
നമ്മള് നമ്മുടെ വിശേഷം.
നമ്മള് കാര്യങ്ങൾ പറയല്ലേ,
ആ നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ നമ്മള് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി.
പക്ഷെ ഒരു കാര്യം, നമ്മുടെ ഇച്ചായന്റെ അമ്മയുടെ പ്രതികരണം നമ്മൾ കേട്ടായിരുന്നു, നമ്മുടെ നെഗറ്റീവ്സിനൊക്കെ.
ആ
നമ്മൾക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നെഗറ്റീവ്സ് വരുന്ന കാര്യത്തെ കുറിച്ച്? ഓക്കെ, ഞാൻ കാണിക്കാം.
അമ്മയ്ക്ക് അങ്ങനെയൊന്നും പറഞ്ഞു ശീലമില്ലാത്ത കേട്ടോ അമ്മയ്ക്ക്.
എനിക്ക് അങ്ങനൊന്നും പറയാൻ അറിയത്തില്ല.
പക്ഷെ അമ്മയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ന- നല്ല രീതിയിൽ അമ്മയ്ക്ക് വിഷമം, എന്താ എല്ലാരും ഇങ്ങനെ ഇരുന്നേ നമ്മൾ ഒരു വട്ടം ചോദിക്കുകയും ചെയ്തായിരുന്നു.
നെഗറ്റീവ് പറയാം.
അമ്മയുടെ അങ്ങനെ കമന്റ് വീഡിയോസ് ഒക്കെ പെട്ടെന്ന് അമ്മ സ്കിപ്പ് ചെയ്ത് കളയും, അമ്മക്ക് സങ്കടം വരും. നമ്മുടെ ശാന്തമ്മയെ പോലെ
എന്തേലും പറഞ്ഞേ.
ആ എന്നാലും ഞാൻ
എന്റെ അമ്മയ്ക്ക് ഇത്തിരി സംസാരിക്കാനൊക്കെ അറിയാം നല്ല രീതിയിൽ. സാവിത്രി അമ്മ അങ്ങനെ സംസാരിച്ച് അങ്ങനെ ശീലമില്ല. കാര്യങ്ങളെല്ലാം ചെയ്യും, സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യവും ചെയ്യും, എല്ലാ കാര്യത്തിനും ഓടി നടക്കും, സകല കാര്യങ്ങളും ചെയ്യും. പക്ഷെ അത്ര അങ്ങോട്ട് ആം, ഒരുപാടൊന്നും സംസാരിക്കാൻ അമ്മയ്ക്ക് അറിയത്തില്ല.
റിപ്ലൈ ഒന്നും അങ്ങനെ പറയാൻ അറിയത്തില്ല.
ആ നോർമലായിട്ടാണെങ്കിൽ നോർമലായിട്ട് സംസാരിക്കും.
നമ്മ അമ്മ വീഡിയോക്ക് കമന്റ് ഒക്കെ ഇടാറുണ്ട് കേട്ടോ.
ആ നോർമലായിട്ട് അമ്മയ്ക്ക് സംസാരിക്കാനെല്ലാം അറിയാം, നോർമലായിട്ട് കാര്യങ്ങളെല്ലാം അമ്മ പറയും. പക്ഷെ അങ്ങനെ ഈ ഇപ്പൊ ഒരു ഇത് വിഷമം വെച്ചുള്ള കാര്യങ്ങള്
അത് അമ്മ പറയുന്ന കാര്യം എന്ന് വെച്ചാ നിങ്ങളതൊന്നും മൈൻഡ് ആക്കണ്ട, നിങ്ങൾ വീഡിയോ ഇട്ടോണ്ടേ ഇരിക്കുകയാണ്.
അതാ
നെഗറ്റീവ് മൈൻഡ് ചെയ്യല്ല, ചെയ്തോണ്ടിരിക്കുക. അതാ ഞാനും പറയുന്നത്. കാണുമ്പോ ഒരു വിഷമം ഉണ്ടാവും.
എല്ലാവരും അത് പറയണ കാണുമ്പോ പക്ഷെ നമുക്ക് ഫീൽ
പിന്നെ
നമ്മളെ കൊച്ചിനെയൊക്കെ പറഞ്ഞപ്പോ
ഇപ്പൊ തന്നെ.
ആ അത് ഭയങ്കര സങ്കടമായിപ്പോയി.
ആ ഇപ്പൊ തന്നെ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങൾ ഓരോ വീഡിയോസ് ഇടുന്നത്. അതായത് നമുക്ക് വീഡിയോ ഇടുന്നത് കൊണ്ട് നമുക്ക് അതിനകത്ത് ഇപ്പൊ ഞങ്ങളുടെ കച്ചവടമൊക്കെ സ്റ്റോപ്പ് ആയിരിക്കുക, കച്ചവടം എല്ലാം നിർത്തി വെച്ചേക്കുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി. അപ്പൊ ഞങ്ങൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുന്നത് ഏഹ് കഷ്ടപ്പെട്ടാണ് ഞങ്ങളിപ്പോ മുന്നോട്ട് പോകുന്നത്. മറ്റേന്ന് വെച്ചാൽ നമുക്ക് തുണിക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇവർക്ക് വയ്യാതായപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ നമ്മൾ പൊക്കോണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതുപോലും പറയുന്നത് വേറൊരു രീതിയാണ്. പിന്നെ ആൾക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ വന്ന് കാണാം, നേരിട്ട് വന്ന് കണ്ടതിന് ശേഷം തീരുമാനിക്കാം നമ്മൾ പറയുന്ന നാടകമാണോ നമ്മൾ അഭിനയിക്കുന്നതാണോ എന്നുള്ളത്. പിന്നെ ഹോസ്പിറ്റലിലെ ചീട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും നമ്മൾ അഭിനയിക്കുകയാണോ അതോ റിയൽ ആയിട്ട് നടക്കുന്നതാണോ എന്നുള്ളത്. പിന്നെ ഒരാൾക്ക് എഴുന്നേക്കാൻ വയ്യ, കിടക്കുകയാണ്, കിടപ്പാണെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഇങ്ങനെ സ്ഥിരം നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം നമ്മൾ കള്ളമാണ് പറയുന്നത്, നമ്മുടെ അയൽക്കാരൊക്കെ ഉണ്ട്, നമ്മളെ പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർക്കൊക്കെ നമ്മൾ സത്യം പറഞ്ഞല്ലേ പറ്റും. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാരുണ്ട്, അപ്പൊ അവരുടെ മുമ്പിലൊക്കെ നമ്മൾ എത്ര നാൾ അഭിനയിച്ചിരിക്കാൻ പറ്റും നമ്മൾ പറയുന്ന കള്ളമാണെങ്കിൽ? എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കമന്റുകൾ വന്നുകൊണ്ടേയിരിക്കും, നമുക്ക് അറിയാം, നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. എങ്കിലും അത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കാതിരിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്താ ആയല്ല, വേഗം കഴിക്ക്. ഞങ്ങൾ ഇങ്ങനെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലും വഴക്കുകളുണ്ടെങ്കിലും ബഹളങ്ങളുണ്ടെങ്കിലും നമ്മള് നമ്മുടെ ലൈഫിൽ സന്തോഷം കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഒരു കമന്റ് നമ്മൾ കണ്ടായിരുന്നു, ആ എന്താ പറയുക, ജീവിതത്തിൽ ഹാപ്പി സന്തോഷം അല്ലാത്തവരുടെ പാഴ്ജന്മമാണെന്ന് നിങ്ങൾ പറഞ്ഞു. പാഴ്ജന്മമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം പ്രതിഷ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും നമ്മൾ അതിൽ നിന്നെല്ലാം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പാഴായി പോകുമെന്ന് പറഞ്ഞത്.
ഉം.
പാഴ്ജന്മം എന്നല്ല, നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. പക്ഷെ ആ വരുന്ന പ്രശ്നത്തിൽ എവിടെയെങ്കിലൊക്കെ നമുക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലും ഒരു വക കാണും. അത് നമ്മൾ കണ്ടെത്തി നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നമ്മൾ തന്നെ നേരിട്ട് കണ്ടെത്തേണ്ടത്. അത്രേ ഞാൻ പറഞ്ഞു. പക്ഷെ അതിനും നെഗറ്റീവ് അടിച്ചു.
വേണ്ട, നമ്മുടെ സന്തോഷം ദേ കിടക്കുന്നു ചവിട്ടിക്കൊണ്ട്.
അവിടെ എന്താ അവിടെ നടക്കുന്നത്? അയ്യോ, അന്യായ ചവിട്ട്.
എന്താ? ആ
ക്യാമറ കണ്ടു സൈലന്റ് ആയി, ക്യാമറ കണ്ടു സൈലന്റ്.
ഗബ്രു
എന്നാ ചവിട്ട്!
ഗബ്രു. അപ്പോ ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിയിലെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ആം, എന്താ പറയാ, ഡോറ നടക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. ആം, നടക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഇരിക്കുന്നു. നടക്കുമായിരിക്കും എന്നെങ്കിലും ഒരിക്കല്.
നടക്കണം, നടക്കും.
നടക്കണം, അത് നടക്കും.
എല്ലാം പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും.
നടക്കണമല്ലോ.
ആത്മവിശ്വാസം അതാണ് ഏറ്റവും വലുത്. ആ വിശ്വാസം ഞങ്ങൾ ഡോറയ്ക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും തീർച്ചയായിട്ടും.